Hi hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി ബീഫ് സ്റ്റൂ ആണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ബീഫ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ആദ്യം വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇത്രയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നല്ല കുരുമുളക് ചേർത്ത് കൊടുക്കാം. അപ്പം വേറൊന്നും ചേർക്കുന്നില്ല. സ്പൈസസ്, കുരുമുളക്, ഉപ്പ് ഇത് മാത്രം. അതിന് അത്യാവശ്യം വേവാൻ വേണ്ടിയുള്ള മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഏറെക്കുറെ ഒരു 80% വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉരുളക്കിഴങ്ങും ചെറുതാക്കി അരിഞ്ഞു വെച്ച ക്യാരറ്റും ഇത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് കുക്കർ അടച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം അങ്ങനെ അതും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം കനം കുറഞ്ഞ അരിഞ്ഞിട്ട് ഉള്ള സവാളയാണിത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം അത് ഏറെക്കുറെ അതിൻ്റെ കളറെല്ലാം ചേഞ്ചായി വന്നിട്ടുണ്ട്. സവാളയെല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ബീഫിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പം അത് മുഴുവനായും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാൽ രണ്ടാം പാലാണത്. അത് ആദ്യം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരല്പം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചെറിയ രീതിയിലൊന്ന് തിള വന്നാൽ മാത്രം മതി. അപ്പോൾ ഇത് ഏകദേശം ഇത് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് കട്ടിയുള്ള ഒന്നാം പാലോട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടി അതും ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ ഉപ്പ് നമ്മൾ പാകത്തിന് ഉപ്പും കൂടി ഈ സമയം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൽ തേങ്ങാപ്പാലിലേക്കുള്ള ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല. ഇനി ലാസ്റ്റ് നമ്മുടെ ഗാർണിഷിനായിട്ട് ഒരല്പം കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ, പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ അതും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ അടിപൊളി ബീഫ് സ്റ്റ്യൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല കൊഴുകുഴാന്നുള്ള നല്ല ക്രീമി ബീഫ് സ്റ്റ്യൂ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. എന്തായാലും അപ്പത്തിൻ്റെയും നെയ്ച്ചോറ് ബ്രെഡിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോംബോ ആണിത്. ബൈ.